രാസായുധങ്ങൾ ധാരാളമുണ്ട് ചൈനയ്ക്ക്. അതിൽ പ്രധാനപ്പെട്ടവയെല്ലാം ഇറാന് ചൈന നൽകിക്കഴിഞ്ഞു. ഇറാന് പിന്തുണയുമായി ചൈന എത്തിയ കാര്യം റിപ്പോർട്ട് ചെയ്തിരുന്നു Politics Kerala. ചൈനീസ് ആയുധങ്ങൾ ഇറാനിലെത്തിയ കാര്യം, ചൈനയുടെ മാരകമായ ആയുധങ്ങൾ ഇറാന്റെ കയ്യിൽ എത്തിയ കാര്യം, ഇത് അമേരിക്കയ്ക്കും ഇസ്രായേലിനും വലിയ തിരിച്ചടിയായി മാറി. ലോകത്ത് ഏറ്റവും കൂടുതൽ ആണവായുധങ്ങളുള്ള രാജ്യങ്ങളിലൊന്നാണ് ചൈന. റഷ്യ കഴിഞ്ഞാൽ, അമേരിക്ക കഴിഞ്ഞാൽ ചൈനയ്ക്കാണ് ആണവായുധങ്ങൾ ഏറ്റവും കൂടുതൽ. മാത്രമല്ല, കൃത്യതയോടെ ആണവായുധങ്ങൾ പ്രയോഗിക്കാനുള്ള കഴിവും ചൈനയ്ക്കുണ്ടെന്ന് യുദ്ധ നിരീക്ഷകർ പറയുന്നു. ജോ ബൈഡൻ ഇസ്രായേലിനെ സംരക്ഷിക്കാൻ ബദ്ധപ്പാടുപെടുന്നതിനിടെയാണ് ചൈന മാരകമായ ആയുധങ്ങൾ ഇറാന് നൽകിയത്. ചൈന, ഉത്തര കൊറിയ, റഷ്യ അച്ചുതണ്ട് വളർന്നു വരികയാണ്. ഈ സാഹചര്യത്തിൽ ലോക പോലീസാണ് തങ്ങളെന്ന് നടിച്ചിരുന്ന അമേരിക്കയുടെ അഹങ്കാരത്തിന് തിരിച്ചടിയേറ്റിരിക്കുന്നു. അമേരിക്കയെ ആരും ഇപ്പോൾ വേണ്ടവിധം മൈൻഡ് ചെയ്യുന്നില്ല. അമേരിക്കയെ ഇപ്പോൾ ആരും ഭയക്കുന്നില്ല. അതാണ് അതിന്റെ പ്രത്യേകത. അതേസമയം റഷ്യയും ചൈനയും ഉത്തര കൊറിയയും ഒക്കെ തങ്ങളുടെ ഇടങ്ങളിൽ നിന്ന് അമേരിക്കയെ വെല്ലുവിളിക്കുകയും ചെയ്യുന്നു. റഷ്യയുടെയും ഉത്തര കൊറിയയുടെയും ചൈനയുടെയും ആയുധങ്ങൾ ഇറാന്റെ കയ്യിലുണ്ട്. ആ ആയുധങ്ങൾ ഉള്ളിടത്തോളം കാലം ഇറാനെതിരെ യുദ്ധം ചെയ്യാൻ ഇസ്രായേലിന് ഭയമാണ്. യുദ്ധം ചെയ്താൽ പരാജയപ്പെട്ടു പോകും. അമേരിക്ക ഇസ്രായേലിന് പരസ്യമായി തന്നെ പിന്തുണ നൽകുമ്പോൾ ചൈന പരസ്യ പിന്തുണയുമായി ഇറാന് പിന്നിലെത്തി. ഷി ജിൻപിങ് പറഞ്ഞു, ഇറാന്റെ പരമാധികാരത്തെ ചോദ്യം ചെയ്യാൻ ആർക്കും അധികാരമില്ല. ഇറാൻ യുദ്ധത്തിനിറങ്ങിയാൽ ഞങ്ങൾ സഹായിക്കും. മുമ്പ് ഉത്തര കൊറിയയും ദക്ഷിണ കൊറിയയും തമ്മിൽ യുദ്ധം ചെയ്തപ്പോൾ അമേരിക്കയും ചൈനയും തമ്മിലുള്ള യുദ്ധമായി അത് മാറുമായിരുന്നു. അമേരിക്ക ദക്ഷിണ കൊറിയയ്ക്കൊപ്പവും ചൈന ഉത്തര കൊറിയയ്ക്കൊപ്പവും നിലകൊണ്ടു. പിന്നീട് അത് ഇരു കൊറിയകളും തമ്മിൽ സമവായത്തിലെത്തുകയായിരുന്നു. ഇപ്പോൾ ഇറാൻ ഇസ്രായേൽ വിഷയത്തിൽ അമേരിക്ക ഇസ്രായേലിനോടൊപ്പം നിൽക്കുമ്പോൾ ചൈന ഇറാനോടൊപ്പം നിൽക്കുന്നു. ഇതാണ് അമേരിക്കയെ ഇപ്പോൾ പ്രകോപിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജോ ബൈഡൻ നിർണായകമായ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നു. ചൈനയുമായി ഒരു ആണവ യുദ്ധം ഭാവിയിൽ ഉണ്ടാകാം, അതുകൊണ്ട് ആണവായുധങ്ങൾ തയ്യാറാക്കി വെക്കണം. ഇതാണ് ജോ ബൈഡൻ പറഞ്ഞിരിക്കുന്നത്. ആണവായുധ ശേഖരം, ആണവായുധ നിർമ്മാണം കൂട്ടണമെന്നും ജോ ബൈഡൻ പറഞ്ഞിരിക്കുന്നു. ചൈനയോടും റഷ്യയോടും പിടിച്ചു നിൽക്കണമെങ്കിൽ, അവരെ വിരട്ടണമെങ്കിൽ ആണവായുധങ്ങൾ ശേഖരിച്ചേ പറ്റൂ.
ഇത് ജോ ബൈഡൻ മനസ്സിലാക്കുകയും ജോ ബൈഡൻ അത് തുറന്നു പറയുകയും ചെയ്യുന്നു. ചൈനയുമായി ഒരു യുദ്ധമുണ്ടായാൽ തങ്ങൾക്ക് ഭയപ്പാട് ഒന്നുമില്ലെന്നും ജോ ബൈഡൻ വ്യക്തമാക്കുന്നു. ചൈന ഇറാനെ പിന്തുണച്ച് ആയുധങ്ങൾ നൽകിയതാണ് അമേരിക്കയെ ഇത്രയും പ്രകോപിപ്പിച്ചിരിക്കുന്നത്. ഇതിന് ചൈന ഇതുവരെയും മറുപടി പറഞ്ഞിട്ടില്ല. പക്ഷെ മറ്റൊരു കാര്യമുണ്ട്, അവർ പരസ്യമായി ഇറാന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അമേരിക്കയുടെ വാക്കുകളെ അവർ മുഖവിലയ്ക്ക് എടുത്തിട്ടുമില്ല. ചൈനയുടെ ആണവായുധങ്ങൾ ലോകത്തെ മുഴുവൻ ഭയപ്പെടുത്തുന്ന ആണവായുധങ്ങളാണ്. എത്ര ആണവായുധങ്ങളുണ്ടെന്ന രഹസ്യം അവർ പുറത്തുവിട്ടിട്ടില്ല. അതുപോലെ തന്നെ രാസായുധങ്ങൾ ധാരാളമുണ്ട് ചൈനയ്ക്ക്. ഫോസ്ഫറസ് ബോംബുകൾ അടക്കമുള്ള മാരകമായ ബോംബുകൾ, യുദ്ധരംഗത്ത് ഉപയോഗിക്കരുത് എന്ന് നിഷ്കർഷിച്ചിരിക്കുന്ന ബോംബുകൾ, അതെല്ലാം ചൈനയുടെ കയ്യിലുണ്ട്. അതിൽ പ്രധാനപ്പെട്ടവയെല്ലാം ഇറാന് ചൈന നൽകിക്കഴിഞ്ഞു എന്നുള്ളതാണ് റിപ്പോർട്ട്. എന്തായാലും ചൈനയ്ക്കെതിരെ അമേരിക്ക ശക്തമായ പടപ്പുറപ്പാട് തുടങ്ങിയിരിക്കുന്നു. ജോ ബൈഡന്റെ വാക്കുകളിൽ തെളിയുന്നതും ഇതാണ്.